ഏഷ്യ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കാനിരിക്കുന്ന പോരാട്ടത്തിന്റെ ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ. ഇപ്പോൾ ഒരു പ്രവചനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ. സൽമാൻ അഗയുടെ പാകിസ്ഥാൻ ടീമിനെതിരെ ഇന്ത്യ ഉറപ്പായും വിജയിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനെ പൂർണ്ണമായി എഴുതിത്തള്ളാൻ ഗവാസ്കർ തയ്യാറായിട്ടില്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ കണക്കിൽ സൂര്യകുമാർ യാദവിനും സംഘത്തിനും 70% പോലും വിജയസാധ്യതയും അദ്ദേഹം പ്രവചിക്കുന്നില്ല. ഏഷ്യ കപ്പിൽ ഇത്തവണ ആദ്യ റൗണ്ട് മത്സരങ്ങളിൽ പാകിസ്ഥാനും ഇന്ത്യയും നേടിയിട്ടുള്ള വിജയങ്ങൾ നമ്മൾ അത്ര കാര്യമാക്കി എടുക്കേണ്ടതില്ല എന്നും, കാരണം ആരൊക്കെയായിരുന്നു എതിരാളികളെന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. UAEയും ഒമാനുമെല്ലാം ഇപ്പോഴും ക്രിക്കറ്റ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ടീമുകളാണ്. വലിയ ടീമുകൾക്കെതിരെ കളിക്കുന്നത് അവരെ കൂടുതൽ മെച്ചപ്പെടാൻ സഹായിക്കുകയും ചെയ്യും. എന്നിരുന്നാലും പാകിസ്ഥാനുമായുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്ക് 40 മുതൽ 60% വിജയസാധ്യതയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിലും നമ്മുടെ ടീമിന് പാകിസ്ഥാനേക്കാൾ ചാൻസ് ഉണ്ടെന്നും താൻ വിശ്വസിക്കുന്നതായും ഗവാസ്കർ വ്യക്തമാക്കി. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെ വിധി നിർണയിക്കുക പവർ പ്ലേ ഓവറുകളായിരിക്കുമെന്നാണ് സുനിൽ ഗവാസ്കറിന്റെ നിരീക്ഷണം. കളിയിലെ രണ്ട് ഇന്നിംഗ്സുകളിലും പവർ പ്ലേ ഓവറുകൾ കൈവിടാതിരിക്കാൻ ഇന്ത്യ ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആദ്യത്തെ 6 ഓവറുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഏത് മത്സരങ്ങളിലും പവർ പ്ലേ എല്ലായ്പ്പോഴും നിർണായകമായി മാറാറുണ്ട്. കളിയിൽ മറ്റെന്തിനേക്കാളും പ്രധാനവും പവർ പ്ലേ തന്നെയാണ്. അവസാനത്തെ 4 ഓവറും കളി മാറ്റാറുണ്ടെന്നത് ശരിയാണ്. എങ്കിലും പവർ പ്ലേയാണ് അതിനേക്കാൾ പ്രധാനപ്പെട്ടത്. ബാറ്റിംഗ് പവർ പ്ലേയും ഫീൽഡിംഗ് പവർ പ്ലേയും അടക്കം കളിയിലെ രണ്ട് പവർ പ്ലേകളും ജയിക്കുന്ന ടീമിന് മത്സരവും വിജയിക്കാൻ സാധിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ സർപ്രൈസ് താരം ആരായിരിക്കുമെന്നും ഗവാസ്കർ പറയുകയുണ്ടായി. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ആയിരിക്കും അത് എന്നാണ് ഗവാസ്കറിന്റെ അഭിപ്രായം. അതേസമയം UAEക്കെതിരായ ആദ്യ മത്സരത്തിൽ സ്പിൻ ബോളിങ്ങിന് മുൻതൂക്കം നൽകിയുള്ള ടീമിനെയായിരുന്നു ഇന്ത്യ പരീക്ഷിച്ചത്. സ്റ്റാർ ബോളർ ജസ്പ്രീത് ബുംറ മാത്രമായിരുന്നു ടീമിലെ ഏക പേസ് ബോളർ. അദ്ദേഹം പവർ പ്ലേയിൽ ബോളിങ്ങിനെത്തിയപ്പോൾ പങ്കാളിയായി എത്തിയത് ഹാർദിക് പാണ്ഡ്യയായിരുന്നു. എന്നാൽ ഇന്ന് ശിവം ദുബെയെ മാറ്റി ഒരുപക്ഷെ അർഷ്ദീപ് സിംഗ് പ്ലേയിങ് 11-ലേക്ക് വരാൻ സാധ്യതയുണ്ട്.